I P L ക്വാളിഫയറിലെ രണ്ടാം മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തി ഫൈനൽ യോഗ്യത നേടിയിരിക്കുകയാണ് പഞ്ചാബ് കിങ്സ്. ആദ്യ ക്വാളിഫയറിൽ ആർ സി ബിയുടെ ബോളിംഗ് നിരയ്ക്ക് മുന്നിൽ ചൂളിപ്പോയ പഞ്ചാബിനെയല്ല മുംബൈക്കെതിരെ കാണാനായത്. ഇരുന്നൂറ്റിനാല് റൺസ് എന്ന വിജയലക്ഷ്യം ബുംറയും ബോൾട്ടും അടങ്ങിയ മുംബൈ നിരയ്ക്കെതിരെ സ്വന്തമാക്കുക എന്നത് ദുഷ്കരമായ ജോലിയായിരുന്നു. തുടക്കത്തിലെ ഓപ്പണർമാരെ നഷ്ടമായതോടെ അതൊരൽപ്പം പ്രയാസമാവുകയും ചെയ്തു. എന്നാൽ ഈ പ്രതിസന്ധികളിലൊന്നും തളരാതെയാണ് ഒരു പിടി യുവതാരങ്ങളെയും ജോഷ് ഇംഗ്ലീഷിനെയും കൂട്ടുപിടിച്ച് ശ്രേയസ് അയ്യർ മുംബൈക്കെതിരെ വിജയം സ്വന്തമാക്കിയത്. മത്സരത്തിൽ ജോഷ് ഇംഗ്ലീഷ്, നെഹാൽ വധേര എന്നിവർക്കൊപ്പമുള്ള കൂട്ടുകെട്ടുകളാണ് പഞ്ചാബിന്റെ വിജയത്തിൽ നിർണായകമായത്. അവസാന രണ്ട് ഓവറിൽ വിജയിക്കുവാൻ ഇരുപത്തിമൂന്ന് റൺസ് എന്ന ഘട്ടത്തിൽ അശ്വിനി കുമാറിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടാണ് ശ്രേയസ് അയ്യർ ടീമിനെ വിജയിപ്പിച്ചത്. മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടും കാര്യമായ ആഹ്ലാദ പ്രകടനങ്ങളൊന്നും ശ്രേയസ് നടത്തിയില്ല. ടീമംഗങ്ങളും ടീമുടമയും ആഹ്ലാദം കൊണ്ട് മതിമറന്നപ്പോൾ തന്റെ ജോലി അവസാനിച്ചിട്ടില്ല എന്ന ശരീരഭാഷയാണ് ശ്രേയസ് നൽകിയത്. മത്സരശേഷം തന്റെ ജോലി പൂർത്തിയായിട്ടില്ലെന്ന് ശ്രേയസ് വ്യക്തമാക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള മത്സരങ്ങൾ എനിക്കിഷ്ടമാണ്. വലിയ മത്സരങ്ങളിൽ നിങ്ങൾ ശാന്തരാകും തോറും മികച്ച ഫലങ്ങളും ലഭിക്കും. എപ്പോഴും എന്റെ ടീമിലെ സഹപ്രവർത്തകരോട് ഞാൻ ഇക്കാര്യം പറയാറുണ്ട്, ശ്രേയസ് പറഞ്ഞു. നേരത്തെ ആദ്യ ക്വാളിഫയറിൽ ആർ സി ബിയോട് പരാജയപ്പെട്ടപ്പോഴും സമാനമായിരുന്നു ശ്രേയസിന്റെ പ്രതികരണം. ഒരു പോരാട്ടത്തിലാണ് തോറ്റത്, യുദ്ധം ഇനിയും ബാക്കിയുണ്ടെന്നായിരുന്നു അന്ന് ശ്രേയസ് പറഞ്ഞത്. മുംബൈക്കെതിരായ മത്സരത്തിലൂടെ ശ്രേയസ് തന്റെ വാക്ക് തെളിയിക്കുകയും ചെയ്തു.